സ്വദേശത്തായാലും വിദേശത്തായാലും നിങ്ങളുടെ ഏത് ആവശ്യത്തിനും എം എ ഹോളിഡേയ്സ്, യാസ് കോംപ്ലക്സ്, muvattupuzha.
മഹാത്മാഗാന്ധിയുടെ എഴുപത്തിയാറാമത് രക്തസാക്ഷിത്വ ദിനം ആചരിച്ച് ചെറുവട്ടൂർ ഗവൺമെന്റ് ലോവർ സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റി അംഗങ്ങളുടെയും അധ്യാപകരുടെയും നേതൃത്വത്തിൽ ഗാന്ധി ശില്പത്തിൽ പുഷ്പാർച്ചന നടത്തി.
രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനത്തിന്റെ എഴുപത്തി ആറാമത് വാർഷികാഘോഷം ചെറുവട്ടൂർ ഗവൺമെന്റ് ലോവർ സ്കൂളിൽ ആചരിച്ചു. സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റി അംഗങ്ങളുടെ നേതൃത്വത്തിൽ നടന്ന ചടങ്ങിൽ വിദ്യാർത്ഥികളും മാനേജ്മെന്റ് കമ്മിറ്റി അംഗങ്ങളും അധ്യാപകരും ഗാന്ധി ശില്പത്തിൽ പുഷ്പാർച്ചന നടത്തി.
ആ തണലത്തേക്ക് മാറുന്നു.
തുടർന്ന് സർവമത പ്രാർത്ഥനയും സംഘടിപ്പിച്ചു. രാഷ്ട്രപിതാവായ ഗാന്ധിയെ അനുസ്മരിച്ചുകൊണ്ട് school management committee chairman Anju Vipin, പൂർവ്വ വിദ്യാർത്ഥിയും റഹ്മ ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാനുമായ ഹസൈനാർ മാസ്റ്റർ, മുൻ S M C president Rasheed Kavalakkal, library president Sunil Kumar, school headmaster Zainuddin K, A H Anju George എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി.
നമ്മളിപ്പോൾ നമ്മുടെ രാജ്യത്തിന് വേണ്ടി നമ്മൾ കൈകോർക്കണം. ഗാന്ധിജിയുടെ ആശയത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ഈ രാജ്യം ഒറ്റക്കെട്ടായി ദേശീയ ഉദ്ഗ്രഥനത്തോടുകൂടി വിഭാഗീയതയില്ലാതെ ഭിന്നിപ്പില്ലാതെ രാജ്യത്തിൻ്റെ നന്മക്കായി ഒറ്റക്കെട്ടായി മുന്നേറണം. യാതൊരു തരത്തിലുള്ള അധികാരമോഹവുമില്ലാത്തതായിരുന്നു ഗാന്ധിജി. ഗാന്ധിജി സ്വാതന്ത്ര്യ സമരം നയിച്ചു, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം വാങ്ങിക്കൊടുത്തു. അപ്പോൾ തന്നെ കോൺഗ്രസിൽ നിന്ന് വിട പറഞ്ഞു. വിട പറഞ്ഞ് ഇനി കോൺഗ്രസ് പിരിച്ചുവിടണമെന്ന് കൂടിയായിരുന്നു അദ്ദേഹം പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ ഒരു സ്ഥാനവും ഒരു സ്ഥാനത്തേക്കും അദ്ദേഹം ഉണ്ടായിരുന്നില്ല. ആ ഗാന്ധിജിയുടെ മഹത്തായ ആദർശങ്ങൾ അനുസ്മരിക്കപ്പെടുന്ന ഒരു ദിവസം കൂടിയായി ഇത് കണക്കാക്കണം.
അധ്യാപകരായ ഭഗത് കെ എസ്, മേരി ജിൻസി, മേഘ സിജി, കെ കെ പ്രസന്നകുമാരി എന്നിവരും അധ്യാപക പരിശീലകരും ചടങ്ങിൽ പങ്കെടുത്തു. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.